Welcome to Mapra YouTube News.
എല്ലാവർക്കും സ്വാഗതം മാപ്ര യൂട്യൂബ് മലയാളം ചാനലിലേക്ക്. പുതിയ വാർത്തകളും വിശകലനങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളോടൊപ്പം തുടരൂ.
ഏഴ് മണിക്ക് രണ്ട് മിനിറ്റ് സൈറൺ മുഴങ്ങും. കുട്ടികളുടെ സ്ക്രീൻ ടൈം കുറയ്ക്കാൻ പദ്ധതിയുമായൊരു കന്നഡ ഗ്രാമം. പുതിയ തലമുറയ്ക്ക് മൊബൈൽ ഒരു ലഹരിയായി മാറിയിരിക്കുകയാണ്. പ്രായഭേദമില്ലാതെ അവയിൽ അടിമകളായി പോകുന്നതായി കാണാം. കുട്ടികളുടെ പഠനത്തെ മുതൽ മാനസികാരോഗ്യത്തെ വരെ പലപ്പോഴും സ്ക്രീൻ ടൈം തകർക്കുന്നു. പഠനസമയത്തെയും കൂട്ടുകാരോടൊപ്പമുള്ള ഇടവേളകളെയും അവ കരുവുന്നു. ഇതിനൊരു പരിഹാരമായി രംഗത്തെത്തിയിരിക്കുകയാണ് വടക്കൻ കർണാടകയിലെ ഒരു ഗ്രാമം. ബെലഗാവി ജില്ലയിലെ ഹലഗ ഗ്രാമത്തിൽ എല്ലാ വൈകുന്നേരവും ഏഴ് മണിക്ക് ശിവാജി സ്മാരകത്തിന്റെ മുകളിലായി രണ്ട് മിനിറ്റ് സൈറൺ മുഴങ്ങും. തെരുവുകളിൽ കളിച്ചുകൊണ്ടിരുന്ന കുട്ടികൾ വീട്ടിലേക്ക് ഓടാൻ തുടങ്ങുന്നു. അടുത്ത രണ്ട് മണിക്കൂർ അവർ തടസ്സമില്ലാതെ പഠിക്കും. ഓരോ മൊബൈലും അടുത്തുള്ള പോലീസ് സ്റ്റേഷനുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്നും വീഡിയോകൾ കാണുകയോ ഗെയിമുകൾ കളിക്കുകയോ ചെയ്യുന്ന കുട്ടിയെ പോലീസ് പിടികൂടുമെന്നും തങ്ങൾ അവരോട് പറഞ്ഞിട്ടുള്ളതായി പ്രദേശവാസികൾ പറയുന്നു. വൈകുന്നേരം ഏഴിനും രാത്രി ഒൻപതിനുമിടയിൽ കുറഞ്ഞത് എഴുപത് ശതമാനം ടിവികളും ഓഫാണെന്നും മൊബൈലുകൾ ഉപയോഗിക്കുന്നില്ലെന്നും കാണാൻ കഴിയുന്നതായും പ്രദേശവാസികൾ പറയുന്നു. കുട്ടികൾക്ക് രണ്ട് മണിക്കൂർ നിർബന്ധിത പഠനസമയം പ്രഖ്യാപിച്ചതിലൂടെ ഹലഗ ഗ്രാമം വാർത്തകളിൽ ഇടം നേടിയത്. ഈ സമയത്ത് ടിവിയും മൊബൈൽ ഫോണുകളും ഓഫ് ചെയ്യാൻ ഗ്രാമത്തിലെ മുതിർന്നവർ മാതാപിതാക്കളോട് ആവശ്യപ്പെട്ടിട്ടുണ്ട്. വർദ്ധിച്ചുവരുന്ന സ്ക്രീൻ സമയത്തെപ്പറ്റി ഗ്രാമപഞ്ചായത്ത് ആശങ്കരാണെന്ന് ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് സദാനന്ദ് ബസ്വന്ത് ബിൽഗോജി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവിഡ് വൈറസിനെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞതായും എന്നാൽ അത് ബാക്കിയാക്കിയ സ്ക്രീൻ ആസക്തി എന്ന വൈറസ് അവതരിച്ചതായും അദ്ദേഹം പറയുന്നു. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച് പഠിക്കാൻ അവരെ നിർബന്ധിച്ചു. എന്നാൽ എളുപ്പത്തിൽ പരിഹരിക്കാൻ കഴിയാത്ത ഒരു പ്രശ്നമായി അത് മാറി. മഹാരാഷ്ട്രയിലെ സാംഗ്ലിയിലെ ധുലേഗാവിൽ നടപ്പിലാക്കിയ മൊബൈൽ നിരോധനത്തിൽ നിന്നാണ് പ്രചോദനം. ഗ്രാമപഞ്ചായത്തിൽ ഒരു പ്രമേയം പാസാക്കി ഒരു സൈറൺ വാങ്ങി ഡിസംബർ പതിനേഴ് മുതൽ പരീക്ഷണം ആരംഭിച്ചതായും അദ്ദേഹം പറഞ്ഞു. ഗാഡ്ജറ്റുകളിലും ആകൃഷ്ടരായ വിദ്യാർത്ഥികളിൽ പഠനശീലം വളർത്തിയെടുക്കുന്നതിനായി മഹാരാഷ്ട്രയിലെ ബീഡ് ജില്ലയിലെ പാർലി തെഹസീലിലെ നാഗപൂർ ഗ്രാമം പദ്ധതി ആരംഭിച്ചിരുന്നു. Siren blows for study campaign എന്ന പേരിൽ ഗ്രാമത്തിലുടനീളമുള്ള വിദ്യാർത്ഥികൾ എല്ലാ വൈകുന്നേരവും രണ്ട് മണിക്കൂർ പഠനത്തിനായി മാറ്റിവയ്ക്കുന്നതായിരുന്നു പദ്ധതി. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും സന്നദ്ധ പ്രവർത്തകരും ആഴ്ചയിൽ രണ്ട് തവണ വീടുകൾ സന്ദർശിച്ച് പുരോഗതി നിരീക്ഷിക്കും. കുട്ടികളെ മത്സരക്ഷമതയുള്ളവരാക്കി മാറ്റുകയും ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള വാതിലുകൾ തുറക്കുകയും ചെയ്യുക എന്നതാണ് തങ്ങളുടെ ലക്ഷ്യമെന്ന് പ്രദേശവാസികൾ പറയുന്നു.
Thank you.